യാത്രകൾ, ട്രാവൽസ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം ആളുകളെ കാണാം, നല്ല സ്ഥലങ്ങൾ കാണാം, നല്ല ആഹാരം കഴിക്കാം. ഇതുകൊണ്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് യാത്രകൾ. പ്രായഭേദമന്യേ എല്ലാവരും, കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ എല്ലാവരും യാത്രകൾ ആസ്വദിക്കുന്നവരാണ്. കൊച്ചുകുട്ടികൾ സ്കൂളിലായിരിക്കുമ്പോഴേ വിനോദയാത്ര പോകാൻ അവർക്ക് വലിയ ഉത്സാഹമാണ്. വിനോദയാത്രയിൽ കുട്ടികളെല്ലാവരും കൂടി പാട്ടും പാടി പുറത്തുനിന്നുള്ള ആഹാരമൊക്കെ കഴിച്ച് പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണുന്നത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. കുട്ടികൾ മാത്രമല്ല, വലിയവരും ഇന്ന് ധാരാളം ആളുകൾ കുടുംബസമേതം ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ പോയി സ്ഥലങ്ങൾ കാണുകയും യാത്രകളൊക്കെ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ധാരാളം ട്രാവൽ ഏജൻസികൾ ഇന്ന് നമ്മുടെ ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. സെയിൻറ്റ് അഗസ്റ്റിൻ അദ്ദേഹം പറയുന്നു, ഈ ലോകം വലിയൊരു പുസ്തകമാണ്. യാത്ര ചെയ്യാത്ത ആളുകളെ അതിൻ്റെ ഒരു താള് മാത്രമാണ് വായിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ യാത്ര ചെയ്യുന്ന പക്ഷം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നാണ് സെയിൻറ്റ് അഗസ്റ്റിൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോക ചരിത്രത്തിൻ്റെ ആധുനിക കാലഘട്ടം ആരംഭിക്കുന്നത് 1500 AD. ഇതിപ്പോൾ നമുക്കറിയാം 2025. കഴിഞ്ഞ 700 വർഷങ്ങൾക്കുള്ളിൽ ധൈര്യശാലികളായ ആളുകളെ തുടക്കത്തിലെ പായ്ക്കപ്പലിൽ യാത്ര ചെയ്തിട്ട് പുതിയ പുതിയ ഭൂഖണ്ഡങ്ങളും പുതിയ പുതിയ രാജ്യങ്ങളും കണ്ടുപിടിക്കുകയുണ്ടായി. അവരുടെ പേരുകളൊക്കെ നമുക്കറിയാം. Columbus, Magellan, Amerigo Vespucci, Vasco da Gama, ഇങ്ങനെ ഒത്തിരി ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ധൈര്യം സംഭരിച്ച് പായ്ക്കപ്പലിൽ വെള്ളത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് പുതിയ പുതിയ ഭൂഖണ്ഡങ്ങളും രാജ്യങ്ങളും കണ്ടുപിടിച്ചത്. 1500 AD തുടങ്ങിയ ഈ ഒരു അഡ്വഞ്ചർ, അതിൻ്റെ ഒരു പാരമ്യമാണ് ഇന്നിപ്പം നമ്മൾ കാണുന്ന ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്, ആഗോളവൽക്കരണം. ലോകം ഇന്നൊരു വലിയ പട്ടണമായി മാറിയിരിക്കുന്നു. ഇത്രയും കൂടുതൽ കണക്ടിവിറ്റി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ സഹോദരി സഹോദരന്മാരുമൊക്കെ ധാരാളം ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളുമായി ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുകയും ഈ സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് വളരെ രസകരമായ കാര്യമാണ്. കഴിഞ്ഞ 700 വർഷത്തിനുള്ളിൽ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ പ്രപഞ്ചത്തിലെ, ഈ ഗ്രഹത്തിലെ നമ്മൾ പരസ്പരം അറിയാതെ ഒത്തിരി നാൾ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നൊരു കാര്യം. ആഫ്രിക്കയിലെ ആൾക്കാർക്ക് യൂറോപ്യൻസിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. യൂറോപ്പിലെ ആൾക്കാർക്ക് ഏഷ്യക്കാരെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ പരസ്പരം അറിയാതെ ഈ ഗ്രഹത്തിലെ ഒത്തിരി നാളുകളായി ഇങ്ങനെ കഴിയുന്നു. എന്നാൽ ഇപ്പോഴേ നമുക്കെല്ലാവർക്കും പരസ്പരം കാണുവാനും മനസ്സിലാക്കാനും ധാരാളം അവസരങ്ങളുണ്ട്. അപ്പോൾ യാത്രകൾ ചെയ്യുന്നതുകൊണ്ട് ധാരാളം ഗുണമുണ്ട്. ഒന്നാമതായിട്ട് യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രകൃതിയെ പരിചയപ്പെടാനും പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതിയെ ആസ്വദിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. അമേരിക്കയിലെ വലിയ കവി റോബർട്ട് ഫ്രോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിലെ Stopping by the Woods on a Snowy Evening എന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം ഇങ്ങനെ പാടുന്നുണ്ട്: The woods are lovely, dark and deep. നമ്മുടെ പൂന്തോട്ടങ്ങളെ, കൊച്ചു കൊച്ചു വനങ്ങളെ, കുറ്റിക്കാടുകളെ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനായിട്ട് ധാരാളമുണ്ട്. The woods are lovely, dark and deep. പക്ഷേ അദ്ദേഹം ഇടയ്ക്ക് പറയുന്നു, എങ്കിൽ പോലും എനിക്കെൻ്റെ കടമകളൊക്കെ ഉണ്ട്. But I have promises to keep. The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep, and miles to go before I sleep എന്ന് റോബർട്ട് ഫ്രോസ്റ്റ് പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ വരിയാണ് ഞാൻ എടുത്തു പറഞ്ഞത്, The woods are lovely, dark and deep. വളരെ ആസ്വാദകരമാണ് നമ്മുടെ ഈ ചുറ്റുവട്ടം എന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ വളർച്ചയെ യാത്രകൾ സഹായിക്കും. It motivates our curiosity. നമ്മുടെ ജിജ്ഞാസയെ വളർത്തിയെടുക്കും. ഡോക്ടർ ജോൺസൺ പറയുന്നുണ്ട്, ഊർജ്ജസ്വലമായൊരു മനസ്സിൻ്റെ സുസ്ഥിരമായൊരു ഗുണവിശേഷമാണ് ഈ ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ജിജ്ഞാസ എന്ന് പറയുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ നമ്മുടെ വളർച്ചയെ യാത്രകൾ സഹായിക്കുമെന്നർത്ഥം. മൂന്നാമതായിട്ട് നമുക്ക് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാം, ചരിത്രപരമായ സ്ഥലങ്ങൾ കാണാം, ലോകത്തിലെ പല അത്ഭുതങ്ങൾ കാണാം. ഉദാഹരണത്തിന് നമ്മൾ റോമിൽ പോവുകയാണെങ്കിൽ റോമിലെ ഓപ്പൺ തിയേറ്റർ കൊളേഷ്യം പണ്ട് 50,000 പേർക്ക് ഒന്നിച്ചിരുന്ന കാഴ്ചകൾ, നാടകങ്ങളോ ഓരോരോ ആക്ടിവിറ്റീസൊക്കെ കാണാമായിരുന്ന ഒരു ഓപ്പൺ തിയേറ്ററാണ് റോമിലെ കൊളേഷ്യം. അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്.
അല്ലെങ്കിൽ പാരീസിൽ പോകുമ്പോൾ ഈഫൽ ടവർ ഇരുമ്പ് കമ്പികൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ടവറാണ്, അത് ഒന്ന് കാണേണ്ടതാണ്. അല്ലെങ്കിൽ ഈജിപ്തിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ പിരമിഡ്സ്, പണ്ട് കാലത്ത് അടിമകളെ കൊണ്ട് വലിയ വലിയ കല്ലുകൾ കയറ്റി പൊക്കി പൊക്കി വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള പിരമിഡ്സ്, അത് ലോകത്തിലെ അത്ഭുതങ്ങളിൽപ്പെട്ടവയാണ്. അല്ലെങ്കിൽ അമേരിക്കയിലെ നയാഗ്ര വെള്ളച്ചാട്ടം, ചൈനയിലെ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന, ഇതൊക്കെ ലോകത്തിലെ അത്ഭുതങ്ങളിൽപ്പെട്ടവയാണ്. ഇതൊക്കെ കാണാൻ ആർക്കാണ് കൊതിയില്ലാത്തത്? അപ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ ഇതുപോലെയുള്ള ലോക അത്ഭുതങ്ങളെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ യാത്രകൾ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ വിഭവങ്ങൾ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ചൈനീസ് വിഭവങ്ങൾ പ്രസിദ്ധമാണ്. അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ പാരീസിലെയൊക്കെ വിഭവങ്ങൾ. ഇന്ന് അതിനെല്ലാം അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ട്. യാത്ര ചെയ്യും തോറും ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കതുപോലെ ദൂരസ്ഥരെ കാണാം. ദൂരെ ഇരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ശത്രുക്കളാണെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ ഈ ദൂരസ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോഴേ, അവരെയൊക്കെ പരിചയപ്പെടുമ്പോഴേ അവരാരും നമ്മുടെ ശത്രുക്കളല്ല, നമ്മളെപ്പോലെ തന്നെ വളരെ ഉന്നതമായ സംസ്കാരമുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൈനക്കാരെ നമ്മളുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്, ശരിയാണ്. എങ്കിൽ പോലും ചൈനയിലെ ആളുകളെ ചെന്ന് കാണുമ്പോൾ, ചൈനക്കാരും ഇന്ത്യക്കാരും തമ്മിൽ പരസ്പരം ഇടപഴകുമ്പോൾ രണ്ട് രാജ്യങ്ങളും വലിയ രണ്ട് സംസ്കാരങ്ങളുടെ ഉടമകളായിരുന്നു എന്ന് മനസ്സിലാകും. അപ്പോൾ ദൂരെയുള്ള ആളുകളെ നമുക്ക് കാണാനും സ്നേഹിക്കാനും കഴിയും എന്നുള്ളത് നമ്മുടെ യാത്രകളുടെ മറ്റൊരു ഫലമാണ്. യാത്രകൾ ധാരാളം ചെയ്തിട്ട് ഈ ലോകത്തിലെ ആളുകളുടെ മനസ്സ് കീഴടക്കിയ ഒത്തിരി പേരുണ്ട്. അതിലെ ചുരുക്കം ചില ആളുകളുടെ പേര് ഞാൻ പറയാനിവിടെ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിശ്വകവി ടാഗോർ ലോകത്തിലെ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ജർമ്മനിയിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ പോയിട്ട് തൻ്റെ പ്രസംഗങ്ങൾ വഴി അവിടെയുള്ള ആളുകളുടെ മനസ്സ് കീഴടക്കാനായിട്ട് ടാഗോറിന് കഴിഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധി അദ്ദേഹത്തെ ഗുരുദേവ് എന്നാണ് വിളിച്ചത്. അപ്പോൾ ഗുരുദേവിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുവാനായിട്ട് ധാരാളം ആളുകൾ വിദേശത്ത് തടിച്ചു കൂടുമായിരുന്നു. മറ്റൊരു പ്രസിദ്ധനായ ഭാരതീയനാണ് സ്വാമി വിവേകാനന്ദ സ്വാമികൾ. വിവേകാനന്ദ സ്വാമികൾ 1893 1893 അമേരിക്കയിലെ ചിക്കാഗോയിൽ പോയിട്ട് അവിടെ വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലിജിയൻസ് ഉണ്ടായിരുന്നു. അവിടെ പ്രസംഗിച്ചു. അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചപ്പോൾ അവിടെ നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. അങ്ങനെ ഭാരതീയ സംസ്കാരം അമേരിക്കയിലെ ആൾക്കാർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത ഒരു വലിയ വ്യക്തിയായിരുന്നു വിവേകാനന്ദ സ്വാമികൾ.
അതുപോലെ തന്നെ ലോകത്ത് പലയിടത്തും യാത്ര ചെയ്ത് അവിടുത്തെ ജനങ്ങളെയൊക്കെ മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിയായിരുന്നു പോപ്പ് ജോൺ പോൾ രണ്ടാമൻ തിരുമേനി. പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വന്ന ഉടനെ അദ്ദേഹം ചെയ്തത് ഇന്ത്യയിലെ പരിശുദ്ധമായ മണ്ണ് ചുംബിക്കുകയാണ് ചെയ്തത്. ഈ പരിശുദ്ധമായ മണ്ണ് അദ്ദേഹം ചുംബിച്ചു. ഭാരതീയ സംസ്കാരത്തിൻ്റെ വലിപ്പത്തെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു. ഇങ്ങനെ ടാഗോറും വിവേകാനന്ദ സ്വാമികളും പോപ്പ് ജോൺ പോൾ രണ്ടാമൻ തിരുമേനിയും മദർ തെരേസയും ഇവരൊക്കെ ലോകത്തൊട്ടുക്ക് യാത്ര ചെയ്ത് ലോകത്തിലുള്ള എല്ലാ ആളുകളുടെയും മനസ്സ് കീഴടക്കിയവരാണ്. അപ്പോൾ നമ്മുടെ യാത്രകളെ നമ്മളെ സഹായിക്കും. ഒരു വലിയ എഴുത്തുകാരൻ പറഞ്ഞതുപോലെ, the more I see foreign countries, the more I love my own country. കൂടുതൽ കൂടുതൽ വിദേശ രാജ്യങ്ങളും മറ്റുള്ള ദേശത്തെ ആളുകളെ കാണും തോറും എനിക്ക് എൻ്റെ രാജ്യത്തോട് തന്നെയുള്ള മമത കൂടി വരുന്നതേ ഉള്ളൂ എന്നൊരു എഴുത്തുകാരൻ പറയുകയുണ്ടായി. അപ്പോൾ യാത്രകളെ വളരെ അത്യാവശ്യമാണ്. യാത്രകളെ നമ്മൾ ആസ്വദിക്കുന്നു. യാത്രകളെ നമ്മുടെ വളർച്ചയെ സഹായിക്കുന്നു. നമ്മുടെ സമ്പൂർണ്ണമായൊരു ജീവിതം നമുക്ക് നയിക്കണമെങ്കിൽ യാത്ര ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും യാത്രയ്ക്കുള്ള അവസരങ്ങൾ കളയാതിരിക്കുക. യാത്രകൾ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും.